1992 മാർച്ച് 27-ലെ ഒരു ഇരുണ്ട രാത്രി, കോട്ടയം നഗരത്തിലെ ഒരു കോൺവെന്റ് വളപ്പ്. ലക്ഷ്യം ഒന്നോ രണ്ടോ ചെമ്പുകമ്പികളും അടക്കയോ മറ്റോ മോഷ്ടിക്കാനുള്ള മോഷ്ടാവിന്റെ ഒരു ശ്രമം. ലക്ഷ്യത്തിൽ നിന്നും വഴിമാറി അവിടെ അയാൾ കണ്ടത് കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന്റെ ചില നിർണായക തെളിവുകളായിരുന്നു. അവിടെ നിന്നാണ് കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ദൈവത്തിന്റെ സ്വന്തം സാക്ഷി എന്ന് വിശേഷിക്കപ്പെട്ട അടയ്ക്ക രാജു എന്ന മനുഷ്യന്റെ ഇതിഹാസം തുടങ്ങുന്നത്. അഭയ കേസ് രാഷ്ട്രീയപരമായും സമുദായപരമായും നീതിയെ അട്ടിമറിക്കുവാൻ വലയെറിഞ്ഞപ്പോൾ സത്യം തുറന്നു പറഞ്ഞ ഈ പാവ മനുഷ്യനെ അവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രാജുവിനെ കസ്റ്റഡിയിലെടുത്തു. 58 ദിവസത്തോളം നീണ്ട കൊടിയ പീഡനങ്ങൾ. നീയാണ് അഭയെ കൊന്നതെന്ന് ഏറ്റാൽ നിനക്ക് വീട് തരാം, ഭാര്യയ്ക്ക് ജോലി തരാം, മക്കൾക്ക് പഠിക്കുവാൻ ലക്ഷങ്ങൾ തരാം, രാജാവിനെ പോലെ നിനക്ക് ജീവിക്കാം. കോടികളുടെ വാഗ്ദാനം. ഒരൊറ്റ ദിവസം കൊണ്ട് സ്വന്തം ജീവിതത്തിലെ ദാരിദ്ര്യം തുടച്ചു മാറ്റുവാനുള്ള അവസരം. ആരും അറിയാതെ ആ സത്യം കുഴിച്ചു മൂടാമായിരുന്നു. 3 സെന്റ് കോളനിയിലെ ആ കൊച്ചു വീട്ടിലിരുന്ന് രാജു ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ കള്ളനാണ്, പക്ഷേ കൊലപാതകിയല്ല. ഞാൻ കണ്ട കാര്യങ്ങൾ മാറ്റി പറയില്ല. 28 വർഷം നീതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് കാൽ നൂറ്റാണ്ടിന്റെ ദൈർഘ്യമുണ്ടായിരുന്നു. സാമ്പത്തികമായും ശാരീരികവുമായി തളർന്നപ്പോഴും രാജുവിന്റെ മനസ്സ് കുലുങ്ങിയില്ല. ചില സാക്ഷികളും കൂറുമാറി, പലരും സ്വാധീനങ്ങൾക്ക് വഴങ്ങി. പക്ഷേ അടയ്ക്ക രാജു മാത്രം തന്റെ സത്യത്തിൽ ഉറച്ചു നിന്നു. ഒടുവിൽ 2020-ൽ വിധി വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിറയ്ക്കുന്ന ശബ്ദത്തിൽ രാജു പറഞ്ഞ വാക്കുകൾ കേരളം ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് കേട്ടത്. എന്റെ കുഞ്ഞിന് നീതി കിട്ടി. എനിക്ക് പെൺമക്കളുണ്ട്. അഭയയെ ഞാൻ കണ്ടത് എന്റെ മകളായിട്ടാണ്. ആ അച്ഛനും അമ്മയും മരിച്ചുപോയി. ഇപ്പോൾ അവൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. കോടികളുടെ തിളക്കത്തേക്കാൾ വലുതാണ് സമാധാനത്തോടെയുള്ള ഉറക്കമെന്ന് ഈ മനുഷ്യൻ നമ്മെ പഠിപ്പിച്ചു. നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു മോഷ്ടാവായിരിക്കാം, പക്ഷേ മനുഷ്യത്വത്തിന്റെ കോടതിയിൽ അയാൾ ഒരു പുണ്യവാളനാണ്. സത്യം പറയുവാൻ ഒരുപാട് പഠിപ്പും പണവും വേണ്ട, നട്ടെല്ല് മാത്രം മതി എന്ന് തെളിയിച്ച പച്ചയായ മനുഷ്യൻ. അടയ്ക്ക രാജുവിന് ഒരു ബിഗ് സല്യൂട്ട്.